ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളിയും. കാരണം ഇനി വരാൻ പോകുന്നത് കല്യാണമാണ് ഗൈസ് അല്ലേ? അത് കുറച്ച് ദിവസം കൂടി, ഒരു വിരലിലെണ്ണാവുന്ന ദിവസം കൂടി മാത്രമേ ഉള്ളൂ കല്യാണത്തിന്.
ആറ് ദിവസം.
ആറ് ദിവസമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കൂടെ കൂടിക്കോളി. നിങ്ങളുടെ കുടുംബത്തിലൊരു കല്യാണം പോലെ നമ്മൾ അടിച്ചു പൊളിക്കുന്നതാവും ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ചക്കരയോ സിനുവോ വാപ്പയോ ഒന്നുമില്ല. വാപ്പ തൃക്കടിയിൽ സെൻറ്ററിൽ ഇരിക്കുന്നുണ്ട്. സിനു നീച്ചിട്ടില്ല. പിന്നെ സിനുവിന് രാവിലെ തന്നെ ഇനി അങ്ങോട്ടും കൂടി വലിച്ചു കൊണ്ടാണ്ട് വെച്ചിട്ട് ചക്കര സിനുവിനെ തുണക്ക് നിർത്തിയിട്ട് അവിടെ പോന്നിട്ടുണ്ട്. ചക്കരേനെ അവിടെ നിർത്തിയിട്ട്
ചക്കര എന്നെ വിളിച്ചപ്പോ തന്നെ പറഞ്ഞു ഇന്നെ വിളിച്ചിട്ടുണ്ട ഞാൻ ഇല്ല.
ചക്കരനെ സിനുവിനെ അവിടെ തുണക്ക് നിർത്തിയിട്ട് ഞാൻ പോന്നിക്കാണ്. ഞാൻ ഉമ്മി മാത്രം ഇറങ്ങിയത്. അപ്പോൾ ഇന്നത്തെ യാത്ര എങ്ങോട്ടാന്ന് വെച്ചാൽ അങ്ങ് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. അങ്ങനെ തമിഴ്നാട്ടിൽ നിന്ന് മൂത്ത മകളെ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി അങ്ങളെയും ഉമ്മയും പാടെ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോകണം. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ പോവാണ്. അങ്ങനെ ഇനി അങ്ങോട്ട് കല്യാണ പെരയാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു സൈലന്റ് പെര ഉള്ളത് ഇനി മറിയാൻ വേണ്ടി പോവാണ്. കാരണം കുട്ടിപ്പട്ടാളങ്ങൾ ഇപ്പൊ ലാൻഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ നല്ല ഗൈസ് നമ്മൾ അവരെ കൂട്ടാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ പോവാണ്. അവരെ കൂട്ടി കല്യാണത്തിന്റെ ആ ആഘോഷങ്ങൾ വരവേൽക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് സനിയും മിയാസും എല്ലാവരും കളിയും ചിരിയും മക്കളും കുട്ടികളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് അടിച്ച് പൊളിക്കണം നമുക്ക് ഇൻഷാ അള്ളാ. വേറൊരു അല്ല രണ്ടായിരം റുപ്യ പെട്രോൾ പെട്രോള് ആ ആ രണ്ടായിരം ആ
രണ്ടായിരം പെട്രോൾ, രണ്ടായിരം പെട്രോൾ.
രണ്ടായിരം അല്ല, രണ്ടായിരം പെട്രോളോ.
ഓക്കെ, ആ അത് ഇതടച്ചോ, അല്ലെങ്കിൽ മണം വന്ന പ്രശ്നമാവും. ഓക്കെ, അപ്പോൾ എന്നാലും ഗൈസ് നമുക്ക് യാത്ര തിരിക്കാം. ഇനി ബാക്കി നമുക്ക് കുട്ടികളെ അടുത്തേക്ക് പോവാം അല്ലേ? എങ്ങനെയുണ്ട് വളെ പാട്ട്? എങ്ങനെയുണ്ട് കല്യാണ പാട്ട്?
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി ഗൈസ്. ഇൻഷാ അള്ളാ നാളെ ആ പുന്നാര ആങ്ങള പുന്നാര പെങ്ങൾക്ക് കല്യാണപ്പാട്ട് ഒരുക്കിയിട്ടുണ്ട്. ഞാനത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ഇന്നലെ ഇരുന്ന്
ഇന്നിടണോ? നിങ്ങക്ക് ഇന്നിടണോ?
എന്നിട്ട്
ഇൻഷാ അള്ളാ ടൈം നോക്കട്ടെ. എന്തായാലും പാട്ട് ഒരുക്കിയിട്ടുണ്ട്, ഞാനും ഒരുക്കിയിട്ടുണ്ട്, കൂടെ സിനു ഒരുക്കിയിട്ടുണ്ട്. സിനു വേറൊരു ടൂ നമ്മളെ ഞാനും നീയും ടോണിൽ ഒരുക്കിയിട്ടുണ്ട്. കാരണം ഓൾക്ക് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഓൾക്ക് എട്ടാം മാസമാണല്ലോ ഇപ്പോൾ, ശ്വാസം കറക്റ്റായിട്ട് ബ്രീത്ത് കിട്ടുന്നില്ല. ആ ഒരു പ്രശ്നം നല്ല ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പാടിയ പാട്ട് ഓൾക്ക് പാടാൻ കഴിയുന്നില്ല, കാരണം എത്തണില്ല, അതായത് ശ്വാസം കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ ഓൾക്ക് സിമ്പിളായിട്ടുള്ള ടോണ് കൊടുത്തിട്ടുണ്ട്. ഓള് പാടുന്നില്ല വെച്ചിട്ട് മാറി നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ തന്നെ നിർബന്ധിച്ച് പറ്റുന്ന ഒരു പാട്ട് പാടിപ്പിച്ചതാണ്. എന്തായാലും ചക്കരക്ക് നമ്മളൊരു അടിച്ചാപ്പൊളി പാട്ടും ഉണ്ട്, ഒരു മെലഡി പാട്ടും ഉണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ അത് ഒരുപാട് പേര് ചോദിച്ചതാണ്. ടിക്കറ്റ് വേണ്ട കേട്ടോ, വേണ്ട വേണ്ട, ടിക്കറ്റ് വേണ്ട.
ഇവിടെ വന്നില്ലപ്പത്
ആ ഇതിനെ വന്നു ആള് മാറിച്ചിട്ട് വന്നാ. ഓക്കെ, എന്തായാലും നമുക്ക് പെട്രോൾ അടിച്ച് അവിടെ കൂട്ടാൻ പോവാം ഇൻഷാ അള്ളാ.
ചിലപ്പോ നിർത്താലോ, ഭാഗ്യമുണ്ടെങ്കിലോ.
വാ, ടിക്കറ്റ് ഹറാമ. ഓക്കെ, അപ്പം എന്തായാലും ഇനി ബാക്കിയുള്ളതൊന്നും ഹറാമല്ലേ എന്ന് നോക്കി ഞാൻ ടിക്കറ്റ് പൊതുവെ എടുക്കൂല, അത്രേ ഉള്ളൂ. നമുക്കെന്നാ നേരെ നടക്കല്ലേ? ഓക്കെ, പൈസ കൊടുക്കണ്ടേ?
പെട്രോൾ വേണ്ടേ?
ആ കാർഡ് കാർഡ്.
രണ്ടായിരം കയ്യോ?
അങ്ങനെ നമ്മളിവിടെ എത്തി, റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനൊക്കെ പണി എടുക്കുകയാണ് തോന്നുന്നുണ്ട് അല്ലേ? അതൊക്കെ മാറിപ്പോയി. സോഫി എത്ര മണിക്ക് ഇറങ്ങുന്ന പറഞ്ഞേ?
ഒരു ഒമ്പതരക്ക് ഒമ്പതരക്കായില്ലേ?
ഒമ്പതേ മുക്കാലായി.
അപ്പൊ വിളിച്ചപ്പോ പാലക്കാട്ടിലാണ് അറിയുന്നത് സാർ.
ചിലപ്പോ വണ്ടി പിടിച്ചിട്ടിട്ടുണ്ടാവും. എന്താ ഗൈസ്, അപ്പം അങ്ങനെ സൗഫിയുടെ ട്രെയിൻ വരുന്നുണ്ട്. സൗഫിയുടെ ട്രെയിനല്ല, സൗഫി വരുന്ന ട്രെയിൻ വരുന്നുണ്ട് അല്ലേ?
എനിക്ക് തോന്നതല്ല,
നമ്മൾ ശരിക്കും നമ്മൾ അവിടെയാണ്, അവിടെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇവിടെയും ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ അവിടെയാണ് കേട്ടോ. അപ്പം അതേനെ പാലം കയറിയിട്ട് വേണം ഇപ്പുറത്തെ സെക്ഷനിലോട്ട്. ഇത് ടു ആണ്, അത് വണ്ണും. ഇപ്പോൾ ടൂവിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഉമ്മാക്ക് ലിഫ്റ്റ് കയറിയിട്ടാണ് പോകുന്നത്, വല്ലാതെ സ്റ്റെപ്പ് കയറാൻ വയ്യാന്ന് പറഞ്ഞിട്ട്. എന്തായാലും നമ്മുടെ ട്രെയിൻ ഇതാ ഗൈസ് വരുന്നു കണ്ടില്ലേ നിങ്ങൾ.
എന്റെ സംശയം ഇതല്ലാതാ.
ഇതാ ഇതല്ലേ പിന്നെ ഏത് ട്രെയിനായി നേരത്തെ ഒമ്പതേ മുക്കാലിന് എത്തുന്ന അവള് പറഞ്ഞേ. ഇപ്പൊ സമയം എത്രയായി? പത്തേ അഞ്ചായി. അപ്പൊ ഇതല്ലേ
അതെ, നടുവില് നിക്കാനാ
അവിടെ നോക്കി, ചിലപ്പോ ഈ വാതിലിന്റെ അവിടെ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടാവും. വാതിലിന്റെ അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ഇതിലില്ല, തിരക്ക് കുറവാ തോന്നുന്നുണ്ട്. നമ്മ
ബുക്ക് ചെയ്തിട്ടേ.
ബുക്ക് ചെയ്തിട്ട് വരികയാണ്, അതുകൊണ്ട് തിരക്ക് കുറച്ച് കുറവുണ്ട് കേട്ടോ. അളിയൻ വരുന്നില്ല, അളിയൻ കല്യാണത്തിന്റെ ആ ഒരു ടൈമിലേക്കാണ് എത്തുണ്ടാവുള്ളൂ. അളിയന് ലീവില്ല ലീവില്ല എന്ന് പറഞ്ഞിട്ടേ അളിയൻ വരുന്നില്ല. സൗഫിയും കുട്ടികളും മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ,
ഞാൻ പറഞ്ഞില്ല ഇതല്ലാന്ന് ട്രെയിന് ട്രെയിൻ ഇതല്ലേ.
ഏ ട്രെയിൻ ഇതല്ലേ പിന്നെ ഏതാ? ഈ ട്രെയിനിൽ സൗഫിനെ കാണാനില്ല. ഉമ്മ ബേജാറായില്ലേ? ഈ നേരത്തെ എത്തണോ?
ഞാൻ
പിന്നെ എവിടെ പോയി?
എത്തണോ ഈ വണ്ടിയല്ല. ഞാൻ പറഞ്ഞില്ലേ ഈ വണ്ടിയല്ലാന്ന്.
ഏ അവിടെ ഇറങ്ങിയിട്ട് സൗഫിനെ കാണാമല്ലോ എന്ന് നിലവിളിക്കും.
ഇത് പാസഞ്ചറാ.
ഏ ഇതാണ് പ്ലാറ്റ്ഫോം ഒന്നിൽ വരുന്ന ട്രെയിൻ. നമ്മളിപ്പോഴും സൗഫിനെ കാത്ത് നിൽക്കുകയാണ്. ഇതിലാണ് കേട്ടോ ഗൈസ് ചക്കരക്ക് വരണമെങ്കിൽ ഈ ട്രെയിനിൽ വരാം. കാരണം ഇത് തിരുവനന്തപുരം, ആലപ്പുഴ, കണ്ണൂർ, അല്ല കൊല്ലം ആ ഒരു ഭാഗത്ത് കൂടെ വരുന്ന ട്രെയിനാണ്. ഇത് കറക്റ്റ് ടൈമാണ്. ഇതിൽ ചക്കര വരികയാണെങ്കിൽ ആ അടുത്ത ട്രെയിൻ ഇവിടുന്ന് വരാനുള്ളത്.
ഇവിടെ ഒമ്പത് ആ വരുന്നു, അതാ വരുന്നു മറ്റേ ട്രെയിന്.
ആ അതാ മറ്റേ ട്രെയിൻ എത്തി. ഗൈസ് നമ്മൾ വിജയിച്ചു. ഇതില് ചക്കര വരും, അതില് സൗഫി വരും. നിങ്ങൾ ഒരു ഭാഗ്യം ചെയ്ത പെണ്ണെന്നെ കേട്ടോ. ഇത്രയും ഭാഗ്യം ഒറ്റ ട്രിപ്പിൽ രണ്ട് മക്കൾ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുക നിങ്ങൾക്ക് പറ്റുന്നില്ല.
അതിനെ അതിനാ വള്ളാന്റെ പണി. ഒരു
ഏ അഞ്ച് കിലോമീറ്റർ ഇവിടുന്ന് പത്ത് കിലോമീറ്റർ പോയാ പോരെ? ഓരെങ്ങനെയാ വന്നോട്ടെ, നിങ്ങൾ വരുന്നത് നോക്കിയാ മതി.
അതെ, സൗഫിയുടെ ട്രെയിൻ അതാ വരുന്നു.
ഓ ഇതാ സൗഫിയുടെ ട്രെയിൻ, ശബരി എക്സ്പ്രസ്.
ഇവിടെ എത്തിയോ?
ഓക്കെ, ഇനി ഞങ്ങൾ നീച്ച് നടക്കണില്ല. നേരത്തെ നടന്ന് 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 നമുക്ക് ടിക്കറ്റ് ട്രെയിന് പോ മിസ്സായി. ഇതാണ് എ സി കമ്പാർട്ട്മെന്റ്.
ശബരിയാണ്, ശബരി എടുക്കുവോ?
എന്ത് ഫോൺ എടുത്തിട്ട് കാര്യം പറഞ്ഞോളൂ. ഇത് ഇവിടെ ഇങ്ങനെ ഏയ് വാ, ദുബായിന്നാ വരുന്നത്, ദുബായിന്ന്. ഈ കോണിൽ എവിടെയെന്നാ പറഞ്ഞേ?
ഫോണിന്റെ മുമ്പിലേക്കാ പറഞ്ഞേ.
ഞങ്ങൾ അവിടെ പോയിക്ക്, തിരുവനന്തപുരം കൂടെ അതാണ്.
ഞങ്ങൾ അങ്ങോട്ട് പോയി, തിരുവനന്തപുരം ഇത് തിരുവനന്തപുരം പോയി.
എങ്കിരുന്ന് വരെ എങ്കിരുന്ന് വരെ എങ്കിരുന്ന് വരെ ദുബായിലുണ്ടോ?
இல்ல, சேலத்துல.
പിന്നെ എങ്കിരുന്ന് വരെ സേലത്തിലിരുന്ന് വരിക. ഞാൻ വിളിക്കണോ? ഞാൻ വിളിക്കണമാ? ഏ ഏണേ
ലിഫ്റ്റിന് പോകാം.
പോണ്ട
ഇവിടെ ഒരു ലിഫ്റ്റ് ഇല്ലേ? ഇതിലൊന്നുമില്ലടാ.
ഞാനല്ല, അത് പിടിച്ചോളി.
എന്നാ അത് കൂടി അത് കാരണണ്ടാവും.
ഈ ലിഫ്റ്റ് കയറിക്കോ. இந்த பக்கம் வா, இந்த பக்கம் வா, அந்த பக்கம் കയറി, அந்த பக்கம் കയറി.
പിന്നെന്താ വേഗം വലിച്ചാൻ ആളായല്ലോ.
ബാഗൊക്കെ വലിക്കാളാ. ഇനി അടുത്ത കൊല്ലം ആകുമ്പോഴേക്കും എനിക്ക് സെങ്കി വെച്ച ആളാവും. മോള് കയറണോ? ഒരേക്കാളും വലിയ ബാഗാ വലിച്ചെടുക്കണം. നടക്ക്
ഞാൻ വലിച്ചനാ? ഇങ്ങോട്ട് കാട്ട്.
മുമ്പൊക്കെ നോക്കി ഓടിക്കട.
പിന്നെ നമ്മളെന്തിനല്ലേ കാല് വയ്യാത്തവൻ
ആളിറങ്ങട്ടെ.
അവസരം നമുക്ക് ഇങ്ങനെ കഴിക്കാം.
ഉമ്മക്ക് മുട്ടുവേദനയാണ് പറഞ്ഞിട്ട് ലിഫ്റ്റിൽ കയറുക. ഇത് ഇവിടെ വെക്കൂലേ?
മുട്ടുവേദന പിന്നെ
ഇത് വലിച്ചു നടക്കുക തന്നെ. കഴുത്തില് മാലയൊക്കെ ഉണ്ടല്ലോ.
പോണത്
കല്യാണം കഴിയണ വരെ ഇവിടെ നിന്നോളി.
അതേ എ സി ഉണ്ടല്ലേ?
അത് എ സിയാ, ഫാനാണത്.
ആ ഫാനാ.
ആ
ചില എ സി
ഇറങ്ങ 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 ഇറങ്ങ്. ബ്രേക്ക് ഉണ്ടോ വണ്ടിക്ക്?
നടക്ക് നടക്ക്.
ഒന്നും ആൾക്കാരെ നോക്കണമെന്നില്ല, അത് വലിക്കന്നെയാണ്. ഇഞ്ച വണ്ടി വലിക്കണ മാതിരി. നടക്ക് നടക്ക് നടക്ക്. ഇല്ല എന്താச்சு?
ആയി പോണേ.
இல்ல, மேல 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 சீட் இருக்குதுல, அங்க ஆள் போன மாட்டி தான் நான் மேலேயே ஏறினேன்.
ഏ ആ മേലെ ആ இருக்குது. ആള് പോണ പറ്റിയോ?
ഓ, ഒരാള് പോകുമ്പോഴത്തിന് ഓക്ക്
ആ ആള് പോയപ്പോ മുകളിൽ കേറിന്ന് പറയണേ അല്ലേ?
ഓന്റെ സീറ്റ് താഴെ ഇരുന്നേ.
നീ മേലെയാ ഇരുന്നത്. പട്ടാളങ്ങൾ എത്തിയിട്ടുണ്ട്. പരീക്ഷ കഴിഞ്ഞിരിച്ചാ ഉന്നടെ.
കൂടെ ഓനിപ്പോ ഒന്നര മാസം കുടിയില്.
ജയിക്കുമാ തോക്കുമാ ജയിക്കുമാ?
ഓൻ ജയിച്ചിട്ട് ഓന് എന്താ വേണ്ട വെച്ചോക്ക പറയും.
നമുക്ക് എന്നാ വേണം? ജയിച്ചിട്ട് ഒന്ന വേണം സൊല്ലു.
വലിയൊരു സാധനം തന്നെ ഉപ്പാന്റെ എക്സാം ജയിച്ച വേണം പറഞ്ഞില്ലേ?
ഏ?
എക്സാമുക്ക് ജയിച്ച ഉനക്ക് என்ன வேணும் சொல்லு.
என்னது
என்னது?
என்னதுமா?
ബൈക്കോ?
இல்ல.
പെണ്ണ് കിട്ടാന്നിരിക്കുന്നോ?
പിയാനോ?
பியானோ தானே உனக்கு வேணும்? இங்கே கிடைக்கும் பியானோ, சரியா?
ம் எப்போ
പിയാനോ
கல்யாணம் கல்யாணம் முடிஞ்சது ஊருக்கு പോകുമ്പോൾ കൊണ്ടുപോകலாம், சரியா?
எப்போ
എന്ത്
അവന്റെ ബർത്ത്ഡേ ആണേ.
ബർത്ത്ഡേയാ?
എന്താ പിയാനോ?
പിയാനോ പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞാമ്മൻ്റെ കൂടെ കിട്ടും. ഒരു പേപ്പർ ഒരു കവറോട്ട് അടിച്ച് ചെന്നാൽ മതി.
എന്ത് ചക്കര സൗഖ്യത്?
ഞങ്ങള് പാട്ട് പഠിക്കും.
പാട്ടോ?
പിയാനോ പോലും എന്താ അറിയാത്ത ആൾക്കാരാണ്. അങ്ങനെ എന്താടി എൻ്റെ പുതിയാപ്പിള വരാഞ്ഞി?
അടുത്ത ആഴ്ച വരും. പണിക്കോണ്ടേ
ആ കല്യാണം കഴിഞ്ഞിട്ട് വരും അടുത്ത ആഴ്ച അറിയുമ്പോ
കല്യാണത്തിന് രണ്ടു ദിവസം മുന്നേ വരും.
ഇനി ആറ് ദിവസമേ ഉള്ളൂ.
വരും.
വരൂലേ? മുപ്പതാം തീയതി വരൂ.
ആ ആറ് ദിവസം പണിക്ക് പോയിട്ട് പിന്നെ ഒരു അഞ്ചു ദിവസം ലീവല്ലേ?
அங்க அப்பா ட்ரெஸ் இருக்குதே.
ആ
അപ്പൊ പിന്നെ ആ ആറ് ദിവസം കൂടി പണിക്കോട്ടെ.
മുപ്പതാം തീയതി വരും.
ആ
அங்க அங்க அப்பா ட்ரெஸ் இருக்குதே.
എന്ത്
அங்க அப்பா ட்ரெஸ்.
അപ്പാ ഡ്രസ്സോ?
ஆ
അവൻ അവിടുന്ന് ഇടാൻ വേണ്ടിട്ട് ഒരു പനി എടുത്തു നിൽക്കണം അവന്റെ അപ്പനെ.
എങ്ക இருக்குது?
അത് ഇട്ടാലും ഒരു ഉറക്കം വരും.
ഓ നീ അപ്പാ പുള്ളയാ?
അപ്പടെ മണം കേക്കണം.
കരയായിരുന്നു ട്രെയിനില്.
നീ അപ്പാ പുള്ളയാ അമ്മ പുള്ളയാ?
அப்பா பிள்ளை.
അപ്പാ പുള്ള.
എന്താ അപ്പടെ വാരി ആയിക്കോളൂ.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇനി ഊருக்கு കിളമ്പலாம், சரியா? അല്ലേ?
எனக்கா?
எங்க ஊருக்கு? உங்க உங்க அம்மா ஊர்ல வந்திருக்கு, சரியா?
മിയാസ് ഇപ്പൊ നമ്മ എവിടക്കാ വന്നിക്കണ മിയാസേ? മിയാസ് നമ്മ ഇപ്പൊ എവിടെ എങ്ക വന്നിട്ടേ?
ஆ அங்க
இந்த ஊருக்கு പേരെന്നാ?
கேரளா.
കേരളാവിൽ വന്നിருக்கு അല്ലേ? വഴി சொல்லு.
வலி.
ആ നമ്മളിവിടെ എത്തുമ്പോ എപ്പോഴും ചോദിക്കാണ് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ നോക്കാൻ വേണ്ടിട്ട് ചോദിച്ചാണ്. എടി ഈ ഈ സാധനം ഇവിടെ ഒന്ന് വെച്ച് പോയിക്കോട്ടോ,
എന്ത് വെക്കണ മുടിയോ?
അവിടെ മുടി വെച്ച് തരും കേട്ടോ.
അപ്പൊ കറുപ്പ് നോക്കണല്ലോ അല്ലേ?
അവിടെ ഒരു സാധനം തേക്കുണ്ടേ.
കറുപ്പൊന്നുമില്ല, സാധനം തേച്ചിട്ട് കാര്യമില്ല. അവിടെ എന്താക്കുന്ന അറിയോ, ഈ പിന്നത്തെ മുടിയില്ലേ എടുത്ത് ആ ഗ്യാപ്പ് മൂടി തരും. അത് വലുതാവുമ്പോ വലിയ വലിയ ചുഴിയായി വരുന്നു. അവസാനം ഉനക്ക് പൊണ്ടാട്ടി കളിക്കാതെ, ശരിയാ?
ஆ
പൊണ്ടാട്ടി കളിക്കാതെ
കൊണ്ടാട്ടി വേണോ?
வேணாம்.
അത് നല്ലതാ.
ഏ എന്താണ്?
ഓക്കെ, അപ്പൊ എന്തായാലും സാന നീ പരീക്ഷയിൽ ജയിക്കുമാ? ജയിക്കുമാ?
ഉം ജയിച്ചു.
சோசியல் சயின்ஸ்ல
ഫെയിൽ ആയിടുമാ?
ஃபிஃப்டி ஃபைவ் ஃபைவ் கீழே வந்து நான் கரெக்டாக எழுதிட்டேன்ப்பா.
എന്ന്
நான் எல்லாமே கரெக்டாக எழுதிட்டேன். ஒன்று மட்டும் தப்பாக எழுதிட்டேன்.
എന്നാ തപ്പ എഴുതിട്ടാ? ആ ഒന്ന് മറ്റും എന്നാ
எக்ஸாம் பேப்பர் வந்து தப்பாக எழுதிட்டேன்.
ആ ചോദ്യ പേപ്പർ തെറ്റായി എഴുതിയ കുട്ടികളിപ്പോ എന്താ ചെയ്യാലേ? എല്ലാമേ ശരിയാ എഴുതിയിരിച്ചു, ഒന്ന് മാത്രം തപ്പായി എന്ന് പറഞ്ഞാ ആ തപ്പില് തോറ്റിടും നീ, ശരിയാ?
അപ്പൊ തപ്പണ്ടായിരുന്നില്ല, നേരെ നോക്കിക്കൂടാറില്ലേ?
തപ്പ് എന്ന് പറഞ്ഞാ എന്താ?
ഇല്ല, അത് അതും കൂടെ വിറ്റ് ഇവനിക്ക് എഴുതാൻ പതുക്കെ അറിയുള്ളൂ. ഇവന്റെ ഇവന്റെ കൂട്ടുകാരന്മാര് കോപ്പി അടിച്ചു വിട്ടാ.
കോപ്പി അടിച്ചിരിച്ചോ അവങ്കിട്ടേ?
ம் நான் காப்பி அடிக்கல.
ഏ കോപ്പി അടിക്കല നീ പിറ്റടിച്ചില്ല, ഇങ്ങ പോലീസിൽ പിടിച്ചു കൊടുത്തോളൂ.
വിട്ടടിക്കലേ.
என் ஃப்ரெண்ட்ஸ் என் ஃப்ரெண்ட்ஸ் தான் என் பக்கத்தில் பிட்டு அடிச்சாங்க. நான் எங்க பிட்டு அடிச்சேன்?
പിച്ചൊക്കെ
பிட்டு அடிக்கல,
പിറ്റ്.
பிட்டு அடிக்கவே இல்லை. நான்
ആ കോപ്പി, കള്ള കോപ്പി അടിക്കുന്ന കാര്യമാണ് ബിറ്റടിക്കുക ബിറ്റടിക്കുക എന്ന് പറയുന്നത്.
நான் பிட்டு அடிக்கவே இல்லை. ஃப்ரெண்ட்ஸுங்க தான் அடிச்சாங்க. நான் எங்க அடிச்சாங்க?
ഫ്രണ്ട്സ് അടിച്ചു, ഇപ്പൊ അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എന്തായാലും ജയിക്കോ തോക്കോന്ന് ഫ്രണ്ട്സ് ആരാ ജയിക്കാൻ നമുക്ക് നോക്കാം അല്ലേ? ഇനി വരുമ്പോ ഇത്ര വലിയ ബാഗൊന്നും കൊണ്ടുവരരുത് കേട്ടോ. പുതിയ വീടായിട്ട് കൊടുന്നാ മതി. ഉമ്മ ഉമ്മ നോക്കിയേക്ക്, കുമ്പം കളിക്ക് പോണ മാതിരി. അല്ലോ യാ, മെതുവാ പോ, മെതുവാ പോ. ആ കുളത്ത് പോയി ചാടുന്നു തോന്നണ.
കോട്ടേരും വരട്ടെ, അത് കാണിച്ചു കൊടുക്കാം. ഇതിനൊക്കെ നേരെയാക്കിയിട്ടുണ്ടെങ്കിൽ വണ്ടി അതുവരെ ഇറക്കും.
ഇതോ അങ്ങനെ ഊരിൽ വന്നിருக்கு. കേറ് കേറ്, ഇത് പിടി. അങ്ങനെ ഗായ്സ് നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. സാപ്പിടല് തുടങ്ങി, ഇവിടെ സാപ്പിടല് തുടങ്ങി അല്ലേ? അപ്പൊ എന്തായാലും ഗായ്സ് അങ്ങനെ വീടെത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇനി കല്യാണ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആണ്. അപ്പൊ എന്തായാലും സോഫി മക്കളും വീടെത്തി. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലൊക്കെ എല്ലാവർക്കും എല്ലാവർക്കും എന്നാ സ്വാഗതമല്ലേ?
സ്വാഗതം.
Bye bye
Bye bye.
bye bye സൊല്ല്,
തിന്നോ, ഞാൻ ചൂടോട്ടെ.
ബൈ ബൈ സൊല്ല്, Bye bye.
ஃப்ரெண்ட்ஸ்க்கு.